രക്തദാനത്തിൽ സ്ത്രീകളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിന് kottayam ജില്ലയിൽ പ്രത്യേക ക്യാമ്പയിൻ തുടങ്ങുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KV Bindu. ലോക രക്തദാതാ ദിനാചരണത്തിന്റെ ഭാഗമായി ആരോഗ്യവകുപ്പിന്റെയും കലാലയങ്ങളുടെയും രക്തദാന ഫോറങ്ങളുടെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന പരിപാടികളുടെ സംസ്ഥാനതല ഉദ്ഘാടനം kottayam medical കോളേജിലെ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ നിർവഹിച്ചു പ്രസംഗിക്കുകയായിരുന്നു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്.
രക്തം ദാനം ചെയ്യുന്നതിൽ സ്ത്രീകളുടെ പങ്ക് 5% താഴെയാണെന്നാണ് കണക്ക്. ആരോഗ്യകരമായ കാരണങ്ങൾ ഈ താഴ്ന്ന നിരക്കിന് പിന്നിലുണ്ടാകാം. എങ്കിലും രക്തദാനം ചെയ്യുന്നത് ഗുണകരമാണെന്ന ബോധം അവരിൽ ജനിപ്പിക്കാനാകും. താൻ തന്നെ 23 തവണയിലേറെ രക്തദാനം ചെയ്തിട്ടുണ്ടെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
ഇവിടെ രക്തം ദാനം ചെയ്തിട്ടുള്ള ആളുകളാണ് ഈ മുന്നിൽ ഇരിക്കുന്നത്. പുറകിലിരിക്കുന്നത് നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ട നേഴ്സിംഗ് സ്റ്റുഡൻസാണ്. രണ്ടു പേർ കൂട്ടരോടും രക്തദാനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കേണ്ട ആവശ്യമില്ല. രണ്ടു കൂട്ടർക്കും അതിൻ്റെ പ്രാധാന്യം നന്നായിട്ട് അറിയാവുന്ന ആളുകളാണ്. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾക്ക് നമ്മുടെ സമൂഹത്തിന് ആവശ്യമുള്ളത്രയും രക്തം ഒരുപക്ഷെ ദാനമായി നമുക്ക് കിട്ടുന്നില്ല. അത് നിങ്ങൾക്കെല്ലാം അറിയാം. സ്വാഭാവികമായിട്ടും രക്തം ആവശ്യം വരുന്ന ഘട്ടത്തിലാണ് ഓടി രക്തത്തിന് വേണ്ടി നമ്മൾ നടക്കുന്നത്. ഇവിടെ ബഹുമാനിയായിട്ട് കളക്ടർ സൂചിപ്പിക്കപ്പെട്ടതുപോലെ അതിനു മുമ്പ് തന്നെ നമുക്ക് രക്തം സൂക്ഷിക്കാൻ അല്ലെങ്കിൽ രക്തം നമ്മൾ കളക്ട് ചെയ്ത് സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു സംവിധാനത്തിലേക്ക് നമുക്ക് പോകാൻ വേണ്ടി കഴിയണം. അപ്പം ആവശ്യത്തിൽ കൂടുതൽ രക്തം കൊടുക്കാൻ ആളുകളെ കൂടുതലായി നമുക്ക് സമൂഹത്തിൽ നിന്ന് കണ്ടെടുക്കേണ്ടതുണ്ട്. ഇപ്പം തന്നെ രക്തം കൊടുക്കുന്ന ആളുകളിൽ ഏതാണ്ട് 5% മാത്രമേ ഉള്ളൂ സ്ത്രീകൾ രക്തം കൊടുക്കുന്നുള്ളൂ.
കഴിഞ്ഞ വർഷം സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ രക്തദാനം ചെയ്തിട്ടുള്ള സ്ത്രീകളെയും പുരുഷന്മാരെയും സംഘടനകളെയും സ്ഥാപനങ്ങളെയും യോഗത്തിൽ ആദരിച്ചു. ചടങ്ങിൽ ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി അധ്യക്ഷത വഹിച്ചു.
സിക്നസ്, ഹെൽത്ത് ഇഷ്യൂ അല്ലേ? സോ നമ്മൾ കൂടുതൽ പ്രയാസിക്കാതെ ബ്ലഡിൻ്റെ അവൈലബിലിറ്റി ഉണ്ടായാൽ നല്ലതായിരിക്കും. ആൻഡ് ഇവിടെ കുറച്ച് മെഡിക്കൽ നഴ്സിംഗ് സ്റ്റുഡൻസ് ആണെന്ന് തോന്നുന്നു. നഴ്സിംഗ് സ്റ്റുഡൻസ് ആണ്. നഴ്സിംഗ് സ്റ്റുഡൻസ്ക്ക് ഇതല്ലാത്ത ഒരു കാര്യം എനിക്ക് പറയേണ്ടതുണ്ട്. ഇപ്പോൾ ഏത് നഴ്സിംഗ് സ്റ്റുഡൻറ്റിനോ അല്ലെങ്കിൽ 12th പഠിക്കുന്ന കുട്ടിയോടോ ചോദിച്ചാൽ നഴ്സിംഗ് പഠിക്കണം, വിദേശത്തേക്ക് പോകണം, അതാണ് അവരുടെ ആഗ്രഹമായിട്ടുള്ളത്. ആ ആഗ്രഹം ഒന്ന് മാറണം. വിദേശത്തേക്ക് പോവാം, അത് ഒരു ജോഗ്രഫിക്കൽ ലൊക്കേഷനാണ്. പക്ഷേ നഴ്സിംഗ് പഠിക്കുന്നത് ജീവിതങ്ങളെ സുരക്ഷിക്കാൻ വേണ്ടിയാണ്, ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയാണ്.
ഫുഡില്ലെങ്കിൽ, ഹെൽത്ത് ഇല്ലെങ്കിൽ മാത്രമേ ഒരാൾക്ക് ജീവിക്കാൻ പറ്റത്തില്ല. എഡ്യൂക്കേഷൻ ഇല്ലെങ്കിൽ, വീടില്ലെങ്കിൽ, ഏതില്ലെങ്കിലും ജീവിക്കാൻ പറ്റും. ഫുഡും ഹെൽത്തും ഇല്ലെങ്കിൽ ജീവിക്കാൻ പറ്റത്തില്ല. സോ അത്ര ഇമ്പോർട്ടൻറ്റ് റോളാണ് നമ്മുടെ ഫാമേഴ്സിനും ഹെൽത്ത് സെക്ടറിലുള്ള എല്ലാവർക്കും. സോ ആ റോൾ, ആ പ്രാധാന്യം നിങ്ങൾ മനസ്സിലാക്കിയിട്ട് എവിടെയായാലും സർവീസ് ചെയ്യണമെന്നുള്ള തീരുമാനമെടുക്കുക. എവിടെയാണുള്ളത് പിന്നെ നമുക്ക് നോക്കാം. സോ സർവീസാണ് നിങ്ങളുടെ ആദ്യത്തെ കാര്യമായിരിക്കും. അല്ലാതെ എനിക്ക് പാരാമെഡിക്കൽ ജോയിൻ ചെയ്യണം, വിദേശത്തേക്ക് പോകണമെന്നുള്ളത് മാറി നിൽക്കണം.
ഉദ്ഘാടന ചടങ്ങിന് മുന്നോടിയായി ഗാന്ധിനഗർ സ്കൂൾ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷനിൽ നിന്നും ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് ഓഡിറ്റോറിയം വരെ സംഘടിപ്പിച്ച സന്ദേശ rally Ettumanoor block panchayat president Arya Rajan flag off ചെയ്തു.
ഇതിന്റെ സന്ദേശം എല്ലാവരിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഒരു ജാഥയാണ് ഇപ്പോൾ ഇവിടെ പ്രയാണം ആരംഭിക്കുന്നത്. ബഹുമാന്യനായ ഡോക്ടർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ രക്തത്തിനു പകരം രക്തമില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ രക്തദാനം നടത്തുന്നത് നമ്മുടെ നാട്ടിലെ വിദ്യാർത്ഥികളാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം പലപ്പോഴും നമ്മൾ അന്വേഷിക്കുമ്പോൾ എത്രയും പെട്ടെന്ന് അവൈലബിൾ ആകുന്നത് വിദ്യാർത്ഥികളാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ നല്ല വശങ്ങളും അറിയാവുന്നവരാണ് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവർ. നിങ്ങൾ.
Kottayam Medical College Principal Doctor Varghese P Punnoose മുഖ്യപ്രഭാഷണം നടത്തി. Kottayam Medical College Deputy Doctor R Ratheesh Kumar രക്തദാന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ettumanoor ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആര്യ രാജൻ, ആർപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദീപ ജോസ്, ഗ്രാമപഞ്ചായത്ത് അംഗം അരുൺ Philip, Kottayam Medical College Transfusion Medicine Associate Professor Doctor Lakshmi L Rajan, ജില്ലാ TB Officer Doctor Babu Varghese, Athirampuzha Medical Officer Doctor S Anilkumar, Government Nursing College Principal Doctor Lini Joseph, ജില്ലാ മാസ് മീഡിയ ഓഫീസർ ഡോമി ജോൺ എന്നിവർ പ്രസംഗിച്ചു. രക്തദാനം യുവജനങ്ങളുടെ പങ്ക് എന്ന വിഷയത്തിൽ നടന്ന seminar Kottayam Medical College Blood Transfusion ജില്ലാ നോഡൽ ഓഫീസർ ഡോക്ടർ ചിത്ര ജെയിംസ് നയിച്ചു. ഗാന്ധിനഗർ സ്കൂൾ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ വിദ്യാർത്ഥികളുടെ ഫ്ലാഷ് മോബും ചടങ്ങിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, ഇന്നും സൂര്യനും ചന്ദ്രനും നന്നായവനെ, കാലം വന്ന് വച്ച രക്ഷകനെ സംഹാരകനെ, എന്നെ കണ്ണനറി വന്നവനെ. ഭയമേ മാറിപ്പോയി എന്നും കുമ്പിട്ട് നിന്നെ ഇരുത്തി സിറ്റി പാടും രാജാവുക്ക് എല്ലാരും സുഖം. ഇവനെ തൊടുവാനായി കാലം വന്ന് വച്ച സ്വർഗം കൊല്ലും.
രക്തദാനാഘോഷങ്ങളുടെ 2 ദശകങ്ങൾ, രക്തദാതാക്കളെ നന്ദി, നിങ്ങളുടെ ദാനം വിലമതിക്കാനാവാത്തതാണ് എന്നതാണ് ഈ വർഷത്തെ ദിനാചരണ സന്ദേശം. രക്തദാനത്തിന് വഴിയൊരുക്കിയ രക്തഗ്രൂപ്പ് സമ്പ്രദായത്തിന്റെ സ്രഷ്ടാവായ ഡോക്ടർ കാൾ ലാൻഡ്സ്റ്റൈനറുടെ ജന്മദിനമായ ജൂൺ 14 ലോക രക്തദാതാ ദിനമായി ആചരിക്കുന്നത്. അണുബാധയില്ലാത്ത രക്തത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് എല്ലാ വിഭാഗം ജനങ്ങളിലും പ്രത്യേകിച്ച് യുവജനങ്ങളിൽ അവബോധം വളർത്തിയെടുക്കുന്നതിനും വർഷം തോറും ദശലക്ഷക്കണക്കിന് ജീവൻ രക്തദാനത്തിലൂടെ രക്ഷിക്കുന്ന സന്നദ്ധ രക്തദാതാക്കളോടുള്ള നന്ദി രേഖപ്പെടുത്താനും ദിനാചരണം അവസരമൊരുക്കുന്നു. i4U news, Ettumanoor.